Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ tenth ലെവൽ പ്രിലിമിനറി എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. February ഒന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കൺഫർമേഷൻ കൊടുത്തു, എറണാകുളം ജില്ലയിലാണ് എനിക്ക് വന്നിട്ടുള്ള ഡേറ്റ് February ഒന്നാണ്, തിങ്കളാഴ്ച. അപ്പോൾ എനിക്ക് തോന്നുന്നു തിങ്കൾ, ചൊവ്വ, ബുധൻ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കണം അവർ എക്സാം ഓരോ ജില്ലയിലും വെക്കാൻ സാധ്യത. ഒന്നല്ലെങ്കിൽ ജില്ലാ വൈസ് അല്ലെങ്കിൽ ആൽഫബറ്റിക് ഓർഡറിലൊക്കെ ആയിരിക്കണം അവർ എക്സാം വെക്കാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ യു പി എക്സാമിൻ്റെ എക്സാം പാറ്റേൺ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കൂടുതലും S C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മാത്സ്, സയൻസ് വിഷയങ്ങളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് യു പി എക്സാം ആണ്, എന്നാൽ കൂടി നമ്മുടെ പ്രിലിമിനറി എക്സാമിനകത്ത് ആ ഒരു ചാൻസ്, അതായത് എസ് സി ആർ ടിന്ന് വരാനുള്ള ചാൻസ്, എസ് സി ആർ ടിന്ന് questions വരാനുള്ള ചാൻസ് തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഈ ഒരു അറുപത് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. അറുപത് ദിവസം നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? ജി കെ പഠിക്കാനുണ്ട്, സയൻസ്, സോഷ്യൽ, മാത്സ്, ഇങ്ങനെയുള്ള എല്ലാ സബ്ജക്ട്സുകളും നമുക്ക് നോക്കാനുണ്ട്, ഇംഗ്ലീഷും മലയാളവും ഒഴിച്ച് അല്ലേ. അപ്പോൾ ഈ ഒരു സബ്ജക്ട്സ് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എസ് സി ആർ ടി ബുക്കിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കണം. അപ്പോൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കിതെല്ലാം കവർ ചെയ്യാൻ ഇത്തിരി ടൈം കൺസ്യൂമിങ് അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു S C R T text ഒരു mockuptest രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതായത് എസ് സി ആർ ടി ടെക്സ്റ്റിലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എം സി ക്യു ഫോമിലായിരിക്കും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നാല് ഓപ്ഷൻസ് ഉണ്ടാവും, ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, അതിന് ടൈമും ഉണ്ടാവും. പത്ത് സെക്കൻഡാണ് ഒരു ചോദ്യത്തിന് അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന സമയം. അപ്പോൾ സയൻസ് എസ് സി ആർ ടിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ mockuptest ആയിട്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ mockuptest ഒരു ചെറിയൊരു സാമ്പിൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന അറുപത് ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ wind up ചെയ്യാണ്.
There. Subscribe to my channel. And also press this bell icon.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.